നമസ്കാരം. ഡോക്ടർ തോമസ് ഐസക്കിനെ നമുക്കറിയാം. pathanamthitta യിൽ ഇപ്രാവശ്യം രണ്ടാം സ്ഥാനത്തെത്തിയ തോറ്റ സ്ഥാനാർത്ഥി, CPM-ൻ്റെ ഒന്നാം പിണറായി സർക്കാരിലെ പ്രതിനിധിയായി ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്ത മന്ത്രി. ഒരുപക്ഷെ കേരളത്തിലെ സാമ്പത്തിക നിലയെ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് അടിസ്ഥാന ജനവിഭാഗത്തിനാകെ ഗുണകരമായ രീതിയിൽ ഉപയോഗിച്ച ഒരു ധനമന്ത്രി. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് എല്ലാ മേഖലയിലേക്കും, വിദ്യാഭ്യാസം, ആരോഗ്യം, തദ്ദേശ വകുപ്പ് തുടങ്ങിയ എല്ലാ മേഖലകളിലും ഉണ്ടായ മെച്ചമാണ് രണ്ടാം പിണറായി സർക്കാരിനെ അധികാരത്തിലേറ്റിയത്. അതിൻ്റെ ഉത്തരവാദി അതത് വകുപ്പുകളുടെ ഉള്ളടക്കത്തിലുണ്ടായ മാറ്റം എന്നുള്ളതിനപ്പുറത്ത് ആ വകുപ്പുകൾക്ക് പ്രവർത്തന പദ്ധതി ആവിഷ്കരിക്കാൻ ആവശ്യമായ ഭൗതിക സാഹചര്യം ഒരുക്കുന്നതിനുള്ള പണം എത്തി എന്നുള്ളതാണ്. ആ പണം എത്തിക്കുന്ന അല്ലെങ്കിൽ അത്തരം കൃത്യമായ പദ്ധതി ലക്ഷ്യ പൂർത്തീകരണത്തിനായി നടപ്പാക്കുന്നതിനുള്ള സാമ്പത്തിക സാഹചര്യം ഒരുക്കി കൊടുത്ത ധനകാര്യമന്ത്രി എന്നുള്ള നിലയിൽ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലിരുന്നതിന് ഒന്നാമത്തെ ഉത്തരവാദി യഥാർത്ഥത്തിൽ തോമസ് ഐസക്കാണ്. തോമസ് ഐസക്ക് pathanamthitta യിൽ പരാജയപ്പെട്ടു. തോമസ് ഐസക്കിൻ്റെ പരാജയം ഒരുപക്ഷെ പരാജയ സമയത്ത് LDF ഒരു സീറ്റിൽ മാത്രം ജയിച്ച് പരാജിതരായി നിൽക്കുന്നു എന്ന് പറയുന്ന സമയത്ത് UDF 18 സീറ്റിൽ അവരുടെ അപ്രമാദിത്വം പ്രഖ്യാപിച്ച രണ്ടാമത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ തവണ 19 ആയിരുന്നു, ഇത്തവണ 18. ഈ സമയത്താണ് KPCയുടെ വൈസ് പ്രസിഡന്റ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത്, vt balram. Thomas ഐസക്കിനെ മാത്രം പരിഹസിച്ചുകൊണ്ട് അദ്ദേഹം ഫേസ്ബുക്കിൽ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഇട്ട ഒരു പോസ്റ്റാണ്. അതിൽ അദ്ദേഹം പറയുന്നത്, pathanamthitta യിലെ 50,000 പേർക്ക് ലഭിക്കേണ്ടിയിരുന്ന തൊഴിൽ പോയി, അല്ലാതെ എന്താണ് എന്നാണ് ചോദിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ച ഫേസ്ബുക്ക് മേഖലയിൽ, സോഷ്യൽ മീഡിയയിലാകെ നടക്കുകയാണ്. തോമസ് ഐസക് അതിൻ്റെ വിശദീകരണം ഇടുന്നു, അതിനും മറുപടിയായി vt balram പ്രതികരിക്കുന്നു. ഇങ്ങനെ പലവിധ പ്രതികരണങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. എന്താണ് ഈ പദ്ധതി, അതുമായി ബന്ധപ്പെട്ട് എന്താണ് തോമസ് ഐസക്കിന് മാത്രമുള്ള പ്രത്യേകത, ഈ 50,000 തൊഴിൽ മറ്റ് തോറ്റവർക്കൊന്നുമില്ലാത്ത പ്രത്യേകത എന്താണ് എന്നും vt ബൽറാമിൻ്റെ പരിഹാസത്തിൻ്റെ അർത്ഥം എന്താണ് എന്നും പരിശോധിക്കുന്ന ഒരു വീഡിയോ ആണ്. ഈ വിഷയത്തിൽ തോമസ് ഐസക് പ്രതികരിച്ച കാര്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. തോമസ് ഐസക് pathanamthitta യിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനും എത്രയോ മുമ്പ് തന്നെ ആവിഷ്കരിച്ച, അതിൽ അവിടുത്തെ LDFൻ്റേത് ഉൾപ്പെടെയുള്ള എല്ലാ പഞ്ചായത്തുകളുടെയും സഹായത്തോടുകൂടി പ്രാദേശികമായി തൊഴിൽ നൽകുന്നതിന് വേണ്ടി ആവിഷ്കരിച്ചൊരു പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യമാണ് vt balram ഉന്നയിച്ചത്. നമുക്ക് തോമസ് ഐസക്കിൻ്റെ പ്രതികരണം വായിച്ചാൽ എന്താ സംഭവം എന്ന് മനസ്സിലാവും. ബൽറാമിൻ്റെ ട്രോളിലെ പരിഹാസം തൽക്കാലം മാറ്റിവെക്കാം. ബൽറാം പറയൂ, കഴിഞ്ഞ ടേമിലെ MP-മാരിൽ ആരെങ്കിലും അവരുടെ മണ്ഡലത്തിന് സാധാരണഗതിയിൽ നടക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാർ വികസന പ്രവർത്തനങ്ങൾക്കപ്പുറം എന്തെങ്കിലും നൂതന പദ്ധതി, വികസന പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കിയതായി പറയാനാകുമോ? അങ്ങനെ എന്തെങ്കിലും ധർമ്മം MP-ക്കുണ്ടോ? ഇവിടെയാണ് വിജ്ഞാന pathanamthitta എന്ന വികസന പദ്ധതിയുടെ പ്രസക്തി. വിജ്ഞാന pathanamthitta എന്നാണ് ഐസക്കിൻ്റെ ആ പദ്ധതി. ഇല്ല ബൽറാം, ഞാൻ MP അല്ലാത്തതുകൊണ്ട് വിജ്ഞാന pathanamthitta ഉറപ്പാണ് തൊഴിൽ എന്ന പദ്ധതി ഇല്ലാതാകില്ല. അതായത് vt balram പറഞ്ഞത് തോറ്റത് കൊണ്ട് ഇനി ആ ഇത്രയും ആളുകളുടെ തൊഴിൽ പോയല്ലോ എന്നാണല്ലോ. ഐസക് പറയുന്നത് അങ്ങനെ ഒരു പദ്ധതി ഇനി ഇല്ലാതാവില്ല, ഞാൻ തോറ്റത് കൊണ്ട് ഇല്ലാതാകില്ല. ഇതിനകം 158 പേർക്ക് തൊഴിൽ നൽകിക്കഴിഞ്ഞു. 1000 പേർക്ക് ജൂലൈ മാസത്തിനുള്ളിൽ തൊഴിൽ നൽകും. 5000 പേർക്ക് തൊഴിൽ നൽകാനാണ് 2024 ലക്ഷ്യം. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന തൊഴിൽ സ്കീം പറയാം.
ഒരു പ്രധാനപ്പെട്ട ഗിഗ് ഭക്ഷ്യവിതരണ കമ്പനിക്ക് കസ്റ്റമർ കെയർ ഓപ്പറേറ്റേഴ്സായി 200 പേരെ വേണം. വീട്ടിലിരുന്ന് പണി ചെയ്യാം. പ്രതിമാസം 18,000 രൂപ ശമ്പളം. ഞങ്ങൾ ചെയ്യുന്നത് ഇതാണ്. കുടുംബശ്രീയുടെ സഹായത്തോടെ താല്പര്യമുള്ള 500ഓളം സ്ത്രീകളെ കണ്ടെത്തി. അവരെ സന്നദ്ധ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ജില്ലയിലെ പ്രൊഫഷണൽ പ്രാഗൽഭ്യമുള്ള ടീം സ്ക്രീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ചിത്രങ്ങൾ ഉൾപ്പെടെ തോമസ് ഐസക് കമൻറ്റിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. കൗൺസിലിങ്ങും കമ്പനി അഭിമുഖത്തിനുള്ള പരിശീലനവും നൽകും. അവർ തിരഞ്ഞെടുക്കുന്നവരെ ജൂലൈ മധ്യത്തിൽ കമ്പനി ഇന്റർവ്യൂ നടത്തി തിരഞ്ഞെടുക്കും. കോയമ്പത്തൂർ വെച്ചുള്ള 3 മാസത്തെ ട്രെയിനിങ് ആണ് കമ്പനി നിബന്ധനയായി പറഞ്ഞിട്ടുള്ളത്. 200 പേരും pathanamthitta യിൽ നിന്നായതുകൊണ്ട് ജില്ലയിലെ അസാപ്പ് കേന്ദ്രത്തിൽ വെച്ച് പരിശീലനം നൽകുന്നതിനെക്കുറിച്ച് കമ്പനിയുമായി ഇപ്പോൾ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിജയകരമായി പരിശീലനം പൂർത്തിയാക്കിയാൽ നിയമനം ലഭിക്കും. ഇതുപോലെ 1000 നഴ്സുമാർ, 1000 വെൽഡർമാർ, 500 ഡിപ്ലോമ സിവിൽ എഞ്ചിനീയർമാർ എന്നിവർക്ക് വേണ്ടിയുള്ള മൊബിലൈസേഷൻ തുടങ്ങിക്കഴിഞ്ഞു. ആർക്ക് വേണമെങ്കിലും താല്പര്യമുള്ളവരുടെ പേര് pathanamthitta മണ്ഡലത്തിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിലും സ്ഥാപിച്ചിട്ടുള്ള ജോബ് സ്റ്റേഷനുകളിൽ സമർപ്പിക്കാം. ഇവിടെ എന്താണ് എൻ്റെ സ്ഥാനം എന്നായിരിക്കും താങ്കൾ ചിന്തിക്കുക. ഇലക്ഷന് മുമ്പ് ജനുവരിയിൽ തിരുവല്ലയിൽ നടന്ന മൈഗ്രേഷൻ കോൺക്ലേവാണ് വിജ്ഞാന pathanamthitta യ്ക്ക് തുടക്കം കുറിച്ചത്. അതിൻ്റെ സംഘാടകൻ എന്ന നിലയിൽ ഇനിയും ഈ പദ്ധതി നടപ്പാക്കാൻ ഞാനുണ്ടാവും. ഏതാനും ദിവസം മുമ്പാണ് കീ റിസോഴ്സ് പേഴ്സൺമാരുടെ പരിശീലനം പൂർത്തിയായത്. ഇവരാണ് നാട്ടിലെ സ്ഥാപനങ്ങളെയും സംഘടനകളെയും വ്യക്തികളെയും ബന്ധപ്പെട്ട് ഉദ്യോഗാർത്ഥികളെ കണ്ടെത്തുന്നത്. പക്ഷേ ജോലിക്ക് അപേക്ഷിക്കാൻ അവർ തന്നെ വേണമെന്നില്ല. ഏതൊരാൾക്കും കെ ഡിസ്കിൻ്റെ CDWMS പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്ത് ജോലിക്ക് നേരിട്ട് അപേക്ഷിക്കാം. ഏത് പാർട്ടിക്കോ പ്രസ്ഥാനത്തിനോ സന്നദ്ധ സംഘടനയ്ക്കോ DWMSലെ ജോലികൾക്ക് വേണ്ടി കീ റിസോഴ്സ് പേഴ്സൺ ചെയ്യുന്നത് പോലെ അർഹരായ ഉദ്യോഗാർത്ഥികളുടെ ലിസ്റ്റുകൾ തയ്യാറാക്കി നേരിട്ട് ജോബ് സ്റ്റേഷനുകളിൽ സമർപ്പിക്കാം. അവയ്ക്കും തുല്യ പരിഗണന ലഭിക്കും. ഈ പദ്ധതി തട്ടിപ്പാണെന്നാണല്ലോ UDF election സമയത്ത് പ്രചരണം നടത്തിയത്. അന്നത്തെ സാഹചര്യമാണെന്ന് വയ്ക്കാം. ഇന്ന് ഇലക്ഷനെല്ലാം കഴിഞ്ഞല്ലോ. അതുകൊണ്ട് ഇനിയും പദ്ധതി എതിർക്കാൻ നടക്കാതെ തൽപരരായ യുവതി യുവാക്കളുടെ ലിസ്റ്റ് തയ്യാറാക്കി ജോബ് സ്റ്റേഷനിൽ നൽകുന്നതിന് pathanamthitta യിലെ കോൺഗ്രസിനെ ഉപദേശിക്കുകയാണ് ബൽറാം ചെയ്യേണ്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്. വിജ്ഞാന pathanamthitta എന്ന തൊഴിൽ പദ്ധതിയെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ഇലക്ഷന് മുമ്പ് ജനുവരിയിൽ തുടങ്ങിയ പരിപാടിയാണ്. അന്ന് തുടങ്ങിയ കോൺക്ലേവിൽ ആലോചിച്ച കാര്യമാണ് ഇന്ന് ഇത് സംബന്ധിച്ച അദ്ദേഹത്തിൻ്റെ തുടർ ആലോചനകളെക്കുറിച്ചും തോറ്റതുകൊണ്ട് ഇല്ലാതാകുന്ന പദ്ധതിയല്ല എന്നും അദ്ദേഹം പറയുന്നു. ജോബ് സ്റ്റേഷനുകളിൽ pathanamthitta യിലെ പഞ്ചായത്തുകളിൽ ഒക്കെ ഇതിൻ്റെ അപേക്ഷ സ്വീകരിക്കുന്നു, നിയമിക്കുന്ന നടപടിയിൽ കണക്കും പറയുന്നു. എന്തായാലും vt balram ഒരു പരിഹാസ പോസ്റ്റ് കൊണ്ട് ഇത്രയും കാര്യങ്ങൾ പുറത്തേക്കെത്തിക്കാൻ കാരണഭൂതനായി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ തോമസ് ഐസക്കിൻ്റെ പോസ്റ്റ് കണ്ടപ്പോൾ vt ബൽറാമിന് ചെറിയ ചില തിരിച്ചറിവുകളുണ്ടായി. അതുകൊണ്ട് vt balram ഞാൻ പരിഹസിക്കാനിട്ട പോസ്റ്റല്ല, പക്ഷേ ആ പദ്ധതിയിൽ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞ് പുതിയൊരു പോസ്റ്റ് കൂടി അദ്ദേഹം ഇട്ടിട്ടുണ്ട്. ഞാൻ അത് നിങ്ങളുടെ മുമ്പിലേക്ക് വായിക്കാം. തെരഞ്ഞെടുപ്പ് കാലത്ത് pathanamthitta യിൽ ആഘോഷപൂർവ്വം പ്രചരിപ്പിച്ച ഒരു വാഗ്ദാനത്തെ ചൊല്ലി ഞാൻ നടത്തിയ ഹാസ്യാത്മക വിമർശനത്തോടുള്ള ഡോക്ടർ തോമസ് ഐസക്കിൻ്റെ പ്രതികരണം കണ്ടു.
ആദ്യം തന്നെ പറയട്ടെ, എനിക്ക് വ്യക്തിപരമായി വിദ്വേഷമുള്ളയാളല്ല ഡോക്ടർ ഐസക്. എൻ്റെ പോസ്റ്റിൽ ഐസക് അനുകൂലിയായ ഒരു മുൻ മാധ്യമപ്രവർത്തകനുമായി ഞാൻ നടത്തിയ തുടർ ചർച്ചയിലെ കമൻറ്റുകൾ പരിശോധിച്ചാൽ അത് മനസ്സിലാകും. എൻ്റെ വിമർശനം പ്രധാനമായി ഒന്ന് രണ്ട് കാര്യങ്ങളിലാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പരിപാടിക്കായി pathanamthitta യെ മാത്രം തിരഞ്ഞെടുത്തതിൻ്റെ പുറകിലെ രാഷ്ട്രീയ ലക്ഷ്യമെന്ത് എന്നാണ് ചോദ്യം. സംസ്ഥാനത്തുടനീളം 20 ലക്ഷം ആളുകൾക്ക് നോളജ് ജോബുകൾ നൽകാൻ ലക്ഷ്യം വെച്ച് വർഷങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ച ഒരു പദ്ധതിയെ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായി pathanamthitta യ്ക്ക് മാത്രമായി വിജ്ഞാന pathanamthitta ഉറപ്പാണ് തൊഴിൽ എന്ന ലേബലിൽ ഹൈജാക്ക് ചെയ്യാൻ തോമസ് ഐസക്കിന് എങ്ങനെയാണ് അവസരം ലഭിച്ചത്? അതായത് vt balram പറയുന്നത് അത് ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോയി pathanamthitta യിൽ മാത്രമായി നടപ്പാക്കി എന്നുള്ളതാണ്. pathanamthitta Lok Sabha മണ്ഡലത്തിൽ CPM സ്ഥാനാർത്ഥിയായി തോമസ് ഐസക്കിനെ പാർട്ടി തീരുമാനിച്ചതിന് ശേഷമാണ് ഈ വർഷം ഫെബ്രുവരിയോടെ ഇങ്ങനെ 50,000 പേർക്ക് സിമ്പിളായി ജോലി നൽകാനുള്ള ഒരു പദ്ധതി അവതരിപ്പിച്ചത്, ഒരു ആലോചന രൂപപ്പെടുന്നത്. എന്നാൽ ജനുവരിയിൽ ഈ കാര്യം അവിടെ അവതരിപ്പിച്ച് അന്നേരമാണ് ആലോചിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഔപചാരിക സ്ഥാനാർത്ഥി പ്രഖ്യാപനം പിന്നീടേ ഉണ്ടാവുന്നുള്ളൂ എന്നത് സാങ്കേതിക തൊടുന്യായം മാത്രമാണ്. അതായത് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, നമുക്കറിയാം എപ്പോഴാണ് ഐസക്കിനെ അല്ലെങ്കിൽ CPM-ൻ്റെ സ്ഥാനാർത്ഥി പട്ടിക വന്നത് എന്ന്. നിലവിൽ ജനപ്രതിനിധിയോ സർക്കാരിൽ ഏതെങ്കിലും ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കുന്നയാളിൽ അല്ലാതിരുന്നിട്ടും തോമസ് ഐസക് എന്ന പാർട്ടി നേതാവ് ഈ സർക്കാർ പരിപാടിയുടെ പ്രധാന സംഘാടകനായി കടന്നുവരുന്നു. അവിടുത്തെ സിറ്റിംഗ് MP-യെയും മറ്റ് ഔദ്യോഗിക ജനപ്രതിനിധികളെയും ഓവർടേക്ക് ചെയ്ത് തോമസ് ഐസക് എല്ലാ സർക്കാർ സംവിധാനങ്ങളെയും ഈ പദ്ധതിയുടെ പേരിൽ തൻ്റെ വരുതിയിൽ കൊണ്ടുവരുന്നു. ഐസക്കിൻ്റെ പഴയ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങൾ പദ്ധതിയുടെ പ്രധാന നടത്തിപ്പുകാരായി മാറുന്നു. ഇവർക്ക് പുറമെ മറ്റ് മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ കാര്യമൊക്കെ, അതായത് തോമസ് ഐസക് അവിടുത്തെ ഔദ്യോഗിക സംവിധാനങ്ങളെ മറികടന്നാണ് ഇങ്ങനെയൊരു കാര്യം നടപ്പാക്കുന്നത് എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ തോമസ് ഐസക് അവിടെ നടപ്പാക്കുന്നത് ഔദ്യോഗികമായ അല്ലെങ്കിൽ ഗവൺമെൻറ് തൊഴിൽ നൽകുന്ന പരിപാടിയല്ല, അത് സ്വകാര്യ സ്ഥാപനങ്ങളിലേക്ക് ഉൾപ്പെടെ തൊഴിലാളികളെ സെലക്ട് ചെയ്യുന്ന ജോബ് സ്റ്റേഷൻ വഴിയുള്ള നിയമനങ്ങളാണ്. മാത്രമല്ല കുടുംബശ്രീ പോലെയുള്ള സ്വകാര്യ മേഖലകളിൽ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഏജൻസികൾ എന്നുള്ള നിലയിൽ മാത്രം പ്രവർത്തിക്കുന്ന, കംപ്ലീറ്റായി ഗവൺമെൻറ് അല്ലാത്ത, ഗവൺമെൻറ് നിയന്ത്രിക്കുന്ന അതല്ലാത്ത മേഖലകളിലുള്ള ആളുകളെ തിരഞ്ഞെടുക്കുന്ന പരിപാടിയായിട്ടാണ് നടപ്പാക്കുന്നത്. ഈ സാഹചര്യത്തിൽ ബൽറാം ഉന്നയിക്കുന്ന മറ്റൊരു കാര്യം pathanamthitta യിൽ മാത്രമായിട്ട് എന്തിനാണ് ഇത് നടപ്പാക്കുന്നത് എന്നുള്ളതാണ്. pathanamthitta യിൽ ഇദ്ദേഹം സ്ഥാനാർത്ഥിയായതുകൊണ്ടല്ലേ നടപ്പാക്കിയത് എന്നുള്ളതാണ് അദ്ദേഹം ചോദിക്കുന്നത്. മാത്രമല്ല എന്തുകൊണ്ട് ആലപ്പുഴയിൽ നടപ്പാക്കുന്നില്ല, മറ്റിടങ്ങളിൽ നടപ്പാക്കുന്നില്ല എന്നുള്ള ചോദ്യവും vt balram ഉന്നയിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ലാൻഡിങ്ങിന് വേണ്ടി നടപ്പാക്കിയ പരിപാടിയാണ് എന്നുള്ള ആരോപണവും അദ്ദേഹം ഉന്നയിക്കുന്നു. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും റിസൾട്ട് വന്നിട്ടും തോറ്റിട്ടും ഐസക് ഈ പരിപാടിയുമായി മുന്നോട്ട് പോവുകയാണ് എന്നുള്ള കാര്യം കൂടി vt balram മനസ്സിലാക്കേണ്ടതുണ്ട്. ചെറുപ്പക്കാർക്ക് തൊഴിൽ നൽകാനായി സർക്കാർ മുൻകൈയിൽ നടപ്പാക്കുന്ന ഏത് പദ്ധതികളെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ നാട്ടിലെ ജനാധിപത്യ സംവിധാനം ഉപയോഗിച്ച് അത് നടപ്പാക്കാൻ സർക്കാർ തയ്യാറാവുകയാണെങ്കിൽ UDF അതിനെ പൂർണ്ണമായും പിന്തുണക്കും. അതിനാൽ pathanamthitta യിലെ ജനങ്ങൾ തെരഞ്ഞെടുത്ത MP-യുടെ നേതൃത്വത്തിൽ ഔദ്യോഗിക സ്വഭാവത്തിൽ തന്നെ ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ സർക്കാർ തയ്യാറാകണം. MP തയ്യാറാവുന്നില്ലല്ലോ. കഴിഞ്ഞ കാലത്തൊക്കെ MP ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളോട് സഹകരിച്ച് മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഉണ്ടായിട്ടും MP ഇങ്ങനെയുള്ളൊരു പദ്ധതിയോ ആശയമോ മുന്നോട്ട് വെച്ചില്ല എന്നുള്ള യാഥാർത്ഥ്യം കൂടി vt ബൽറാമിനെ മനസ്സിലാക്കാൻ തോമസ് ഐസക്കിൻ്റെ പോസ്റ്റിൽ നിന്ന് മനസ്സിലാവും. ഇനി ഇതിൻ്റെ അവസാനമായി അദ്ദേഹം പറയുന്നത്, ഒരു ട്രോളിനോട് നേരിട്ട് പ്രതികരിച്ച അദ്ദേഹത്തിനോട് ഏതായാലും നന്ദി പറഞ്ഞുകൊണ്ട് വിനയപുരസരം ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തട്ടെ. CPM-ന് വലിയ രാഷ്ട്രീയ ശക്തിയുള്ള ഒരു മണ്ഡലത്തിൽ CPM-ന് അനുകൂലമായി ഒരു തരംഗം സംസ്ഥാനത്തുണ്ടായ ഒരു തെരഞ്ഞെടുപ്പിൽ കേവലം 3015 വോട്ടിന് പരാജയപ്പെട്ടതിൻ്റെ പേരിൽ 3 വർഷത്തിനിപ്പുറവും നിരന്തരമായി CPM-കാരാൽ പരിഹസിക്കപ്പെടുകയും അധിക്ഷേപിക്കപ്പെടുകയും തെറിവിളിക്കപ്പെടുകയും ചെയ്യുന്ന ഒരാൾ എന്ന നിലയിൽ CPM-ൻ്റെ ഘടാഘടിയന്മാരായ സ്ഥാനാർത്ഥികളുടെ കനത്ത തോൽവിയെക്കുറിച്ച് ഒരു ദിവസമെങ്കിലും ഒരു ചെറിയ ട്രോൾ വിമർശനം നടത്താനുള്ള ജനാധിപത്യപരമായ അവകാശം ദയവായി ഐസക് സാറും അദ്ദേഹത്തിൻ്റെ അനുയായികളും അംഗീകരിച്ച് തരണമെന്ന് അപേക്ഷയുണ്ട്. ഏതായാലും തെരഞ്ഞെടുപ്പിൽ തോൽക്കുന്നത് അത്ര വലിയ അപരാധമല്ല എന്നും തോറ്റു എന്നതിനർത്ഥം ജനം വീട്ടിലിരുത്തി എന്നതല്ല എന്നും അദ്ദേഹത്തിൻ്റെ ഒരുപാട് അനുയായികൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നും കമൻറ്റുകളിലൂടെ മനസ്സിലാവുന്നു. അതായത് ചുരുക്കത്തിൽ ഐസക്ക് തോറ്റതിനെ പരിഹസിച്ചുകൊണ്ട് vt balram ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട് ഇട്ടത് തൻ്റെ പരാജയത്തെ പരിഹസിക്കുന്ന ആളുകൾക്കുള്ള മറുപടിയായിട്ടാണ്, അല്ലാതെ നിങ്ങൾ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് പറയാനല്ല എന്നാണ് vt balram പ്രഖ്യാപിക്കുന്നത്. അതായത് vt balram തൃത്താലയിൽ MB രാജേഷിനോട് 3000 ചില്ലറ വോട്ടിനാണ് പരാജയപ്പെട്ടത്. അതുകൊണ്ട് പരാജയപ്പെട്ടതുകൊണ്ടുള്ള പരിഹാസം ഇപ്പോഴും എനിക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഐസക്കിനെതിരെ ഞാൻ പോസ്റ്റിട്ടത് അതിനൊരു മറുപടി എന്ന നിലയിലാണ്, അല്ലാതെ നിങ്ങളുടെ തൊഴിൽ പ്രശ്നത്തെ, തൊഴിൽ പദ്ധതിയെ ഒന്നും പരിഹസിക്കാനല്ല, വിമർശിക്കാനല്ല. ആ തിരിച്ചറിവ് അവർക്കുണ്ടാവണം എന്നുള്ളത് മാത്രമാണ് എന്ന കാര്യത്തിലേക്ക് vt balram പിൻവലിഞ്ഞിട്ടുണ്ട്. അതായത് vt balram ഇട്ടൊരു പോസ്റ്റിൻ്റെ തുടർച്ചയായി ഉണ്ടായ ചർച്ചയുടെ ഫലം എന്ന് പറയുന്നത് തോമസ് ഐസക്ക് pathanamthitta യിൽ ചെയ്ത ഒരു വലിയ കാര്യം വീണ്ടും ചർച്ച ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. VT ബൽറാമിന് ഈ കാര്യത്തിൻ്റെ വല്ല ആവശ്യമുണ്ടായിരുന്നോ? അതും ഇനി ഒരിക്കൽ കൂടി CPM പ്രതിരോധത്തിലായിരിക്കുന്ന ഘട്ടത്തിൽ അവർക്ക് ഗോളടിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കേണ്ടതുണ്ടായിരുന്നോ എന്ന് ബൽറാം തന്നെ ആലോചിക്കട്ടെ. നന്ദി, നമസ്കാരം.